ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദി അറേബ്യയിൽ പലസ്തീനികൾ പുതിയ രാഷ്ട്രം സ്ഥാപിക്കണം എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി UAE തന്നെ രംഗത്ത് വന്നു. ഇപ്പോൾ ട്രംപ് പറയുന്ന പല കാര്യങ്ങളും വിവാദമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതേ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ട്രംപ് അധികാരത്തിൽ കയറിയതോടുകൂടി ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും നല്ല രൂപത്തിൽ ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. പറയേണ്ടുന്ന കാര്യങ്ങൾ ആരോടും മുഖത്ത് നോക്കി തുറന്നു പറയാനും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഏത് സാഹചര്യത്തിലും ചെയ്യാനുമൊക്കെ ഒരുപാട് രാജ്യങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനാരോഹണം. അതുകൊണ്ട് തന്നെ അതാത് രാജ്യങ്ങളെ സുരക്ഷിതമാക്കാനും സംരക്ഷിക്കാനും മതതീവ്രവാദികളിൽ നിന്ന് രക്ഷപ്പെടുത്താനും അതാത് രാജ്യങ്ങൾക്ക് അധികാരമുണ്ട്, അവർക്കതിന്റെ ഉത്തരവാദിത്വ ബോധമുണ്ട് എന്ന വലിയ ഒരു ആശയവും കൂടിയാണ് ട്രംപ് പങ്കുവയ്ക്കുന്നത്. ഒരിക്കലും സ്വീകാര്യമല്ലാത്തതും പ്രകോപനപരവുമായ പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും അതിന്റെ ചാർട്ടറിന്റെയും ഒക്കെ നഗ്നമായ ലംഘനവുമാണ് ഇത്തരമൊരു നിർദ്ദേശം എന്നാണ് UAE മന്ത്രി ഖലീഫ ഷഹീൻ അൽ മരാർ അറിയിച്ചത്. കാരണം സൗദി അറേബ്യയിലെ പലസ്തീനികൾ ഒരു രാഷ്ട്രം നിർമ്മിക്കണോ വേണ്ടേ എന്നുള്ളത് ഒരിക്കലും നെതന്യാഹു പറയേണ്ടുന്ന വസ്തുതയല്ല എന്ന ഒരു നിലപാടിലാണ് UAE മന്ത്രി ഉറച്ചു നിൽക്കുന്നത്. കാരണം അവർക്ക് പലസ്തീൻ തന്നെ ഒരു രാഷ്ട്രമായിട്ടുണ്ടല്ലോ. ഈ രണ്ട് രാജ്യങ്ങളുടെയും ഇടയിലുള്ള യുദ്ധത്തിന് ആകെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമാണ് എന്ന് അന്താരാഷ്ട്ര സംഘടനകളെല്ലാം അറിയിച്ചിട്ടുള്ള വസ്തുതയാണ്. സൗദി അറേബ്യയ്ക്കുള്ള UAEയുടെ പൂർണ്ണ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും പരമാധികാരത്തിനും നേരെയുള്ള ഏതൊരു ഭീഷണിക്കെതിരെയും രാജ്യം ഉറച്ചു നിൽക്കും. സൗദിയുടെ പരമാധികാരം ഒരു റെഡ് ലൈൻ ആണെന്നും UAE ഒരു കക്ഷിയെയും അത് മറികടക്കാനോ ലംഘിക്കാനോ അനുവദിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങാനും ഇസ്രയേൽ പറഞ്ഞല്ലോ എന്നു വിചാരിച്ച് ഇവരിനി അങ്ങനെ എങ്ങാനും ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നാലോ, സൗദി അറേബ്യയിലെ പലസ്തീൻ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി പലസ്തീൻ രാഷ്ട്രം സൗദി അറേബ്യയിൽ സ്ഥാപിച്ചാൽ അവരുടെ സമാധാനം പോകും, സുരക്ഷ പോകും, അവരുടെ സ്ഥിരതയും നഷ്ടപ്പെടും എന്ന് മനസ്സിലായി. അതുകൊണ്ട് ആ രൂപത്തിലെങ്ങാനും ഇവർ ശ്രമിച്ചാൽ അതിനെതിരെ രാജ്യം ഉറച്ചു നിൽക്കുമെന്നാണ് പറയുന്നത്. സൗദിയുടെ അധികാരം ഒരു റെഡ് ക്രോസ് ആണ്. അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒരാളെയും മറികടക്കാൻ അനുവദിക്കില്ല എന്ന് ആദ്യമായി അറിയിക്കുന്നത് UAE ആണ്. പലസ്തീൻ ജനതയുടെ അനിഷേധ്യമായ അവകാശങ്ങൾക്ക് മേലുള്ള ഏതൊരു ലംഘനത്തെയും അല്ലെങ്കിൽ അവരെ കുടിയിറക്കാനുള്ള ശ്രമങ്ങളെയും UAE ശക്തമായി എതിർക്കുമെന്നും UAE പറഞ്ഞു. മേഖലയിലേക്ക് നടത്തുന്ന കുടിയേറ്റ ശ്രമങ്ങൾ, കുടിയേറ്റ പ്രവർത്തനങ്ങൾ ഉടനടി നിർത്തിവെക്കണമെന്നും അത്തരം പ്രവർത്തനങ്ങൾ പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയാകുകയും സമാധാനത്തിനും സഹവർത്തിത്വത്തിനുമുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. അന്താരാഷ്ട്ര സമൂഹം, ഐക്യരാഷ്ട്രസഭ, സുരക്ഷാ കൗൺസിൽ എന്നിവ അവരുടെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുകയും അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള നിയമവിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുകയും വേണം. പലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് UAE എക്കാലത്തും ഉറച്ചു നിന്നിട്ടുണ്ട്. സംഘർഷം പരിഹരിക്കുന്നതിനും സ്വതന്ത്രവും പരമാധികാരവുമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും വിപുലമായ ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും UAE മന്ത്രി കൂട്ടിച്ചേർത്തു. ഇസ്രായേലി ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിവാദ പ്രസ്താവന. സൗദി അറേബ്യയിൽ ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ സൗദികൾക്ക് കഴിയും. അവർക്ക് അവിടെ ധാരാളം ഭൂമിയുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇസ്രായേലിനുള്ള സുരക്ഷാ ഭീഷണിയാണ് പലസ്തീൻ രാഷ്ട്രം. ഇസ്രായേലിനും സൗദി അറേബ്യയ്ക്കുമിടയിൽ സമാധാനം സാധ്യമാണ് എന്ന് മാത്രമല്ല, അത് സംഭവിക്കുമെന്നും ഞാൻ കരുതുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ഗാസ ഏറ്റെടുത്ത് വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണം എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു നെതന്യാഹുവിന്റെ നിർദ്ദേശം എന്നതും ശ്രദ്ധിക്കപ്പെട്ടു. യുദ്ധത്തിൽ തകർന്ന ഗാസ ഏറ്റെടുക്കാൻ അമേരിക്ക തയ്യാറാണ്. മേഖലയിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കും, അവശേഷിക്കുന്ന ബോംബുകളെല്ലാം നിർവീര്യമാക്കും എന്നുമായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഗാസയിൽ വലിയ വികസനം കൊണ്ടുവരും, തൊഴിലുകളും പുതിയ ഭവനങ്ങളും നിർമ്മിക്കുകയും മിഡിൽ ഈസ്റ്റിലെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്യും. ആവശ്യപ്പെട്ടാൽ ഗാസയിലെ സുരക്ഷയ്ക്കു വേണ്ടി അമേരിക്കൻ സൈന്യത്തെ അയക്കാനും തയ്യാറാണ്. ഗാസ മരണത്തിന്റെയും നാശത്തിന്റെയും പ്രതീകമായി മാറി. ഗാസയോട് ചേർന്ന് നിൽക്കുന്നവർക്കും ഇവിടെ താമസിക്കുന്നവർക്കും ഇത് ദുരിതപൂർണമാണ്. ദീർഘകാലമായി ഈ പ്രദേശം ഭാഗ്യമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമായി തുടരുകയാണെന്നും ട്രംപ് പറഞ്ഞു. നമുക്കറിയാം, അധിനിവേശക്കാരാ, അധിനിവേശക്കാരാ, ഞങ്ങളെ ഈ നരകത്തിൽ ഉപേക്ഷിച്ചു പോകരുതേ, ഞങ്ങളെ കൂടി കൊണ്ടുപോകണമേ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യം തിരിച്ചു പോയ സന്ദർഭത്തിൽ കാബൂൾ എയർപോർട്ടിലേക്ക് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് പെട്ടിയും ഭാണ്ഡവുമായി ആർത്ത് നിലവിളിച്ചുകൊണ്ട് ഒഴുകിയെത്തിയത്. അവരെ ചരക്ക് വിമാനങ്ങൾക്കുള്ളിലേക്ക് വരെ ചാടിക്കയറി പ്രാണരക്ഷാർത്ഥം. താലിബാൻ എന്ന് പറയുന്ന ഭീകരർക്ക് ഞങ്ങളുടെ ജീവൻ വേണം, അവരുടെ കരങ്ങളിലേക്ക് വീണ്ടും അകപ്പെടാതിരിക്കുന്നതിനു വേണ്ടി ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പാവം മനുഷ്യർ വിമാന ചിറകുകളിൽ വരെ അള്ളിപ്പിടിച്ചു കിടന്നത് നമ്മളാരും മറന്നിട്ടില്ല. വിമാനമുയർന്നാൽ, അത്രയും അടി ഉയർച്ചയിലേക്ക് പൊങ്ങിയാൽ നമുക്ക് പിടിച്ചിരിക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ട് പോലും മനുഷ്യൻ ജീവൻ പണയപ്പെടുത്തിയാണ് അതിനൊക്കെ തയ്യാറാകുന്നത്. നമുക്ക് പല രൂപത്തിലും പല വിഷയങ്ങളെ സംബന്ധിച്ചും നമ്മൾ കേട്ടവരാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രം എങ്ങനെയാണ് സ്ഥാപിതമാകുന്നതെന്നും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ ആ രാജ്യത്ത് മറ്റുള്ളവരുടെ അവസ്ഥ എന്താകുമെന്നും യഥാർത്ഥത്തിൽ ആദ്യം പണി കിട്ടുന്നത് ആ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് തന്നെയാണെന്നും ഇന്ന് നമുക്കറിയാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഒരുപാട് രാജ്യങ്ങൾ ഉയർന്നു നിൽപ്പുണ്ട്. ഇറാൻ എടുക്കുക, അഫ്ഗാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇവിടെയൊക്കെ മുസ്ലിങ്ങൾ പരസ്പരമാണ് പല രൂപത്തിലുള്ള വിദ്വേഷ പ്രവർത്തനങ്ങളും ചെയ്യുകയും പൂപറിക്കുന്ന ലാഘവത്തോടെ സഹോദരന്റെ ജീവൻ എടുക്കുകയും അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് മതം തന്നെയാണോ ഇവരുടെ പ്രശ്നം? അതെ, ഈ മതത്തിന്റെ പേരിൽ എത്രയെത്ര മനുഷ്യന്മാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു പക്ഷേ ഇസ്ലാം എന്ന ഒരു മതമില്ലായിരുന്നെങ്കിൽ എത്ര യുദ്ധങ്ങളിൽ നിന്നും ഒഴിവാകുമായിരുന്നു, എത്ര മനുഷ്യരായുസ്രാത് തീരാതിരിക്കുമായിരുന്നു. നന്ദി.